ജനവിരുദ്ധ ബജറ്റുകൾക്കെതിരെ മുസ്ലിംലീഗ് മണലൂർ നിയോജകമണ്ഡലം കമ്മിറ്റി വാടാനപ്പള്ളിയിൽ ജനകീയ പ്രതിരോധം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു.
അത് രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റായാലും ആ ബജറ്റുകളെ ഏറെ പ്രതീക്ഷയോടെയാണ് സംസ്ഥാനത്തെമ്പാടുമുള്ള ജനതയും രാജ്യമെമ്പാടുമുള്ള ജനതയും പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കാറ്. ഒന്നാമത്തെ ഇന്ത്യയുടെ ക്യാബിനറ്റ് മുതൽ ബി ജെ പിയുടെ രണ്ടാം ഊഴത്തിലെത്തി നിൽക്കുന്ന നിർമ്മല നിർമ്മല സീതാരാമന്റെ എട്ടാമത്തെ ബജറ്റ് അവതരണം ഉൾപ്പെടെ ജനം കാത്തിരിക്കുകയായിരുന്നു. ഈ ബജറ്റിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞാൽ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബജറ്റുകൾ നിരാശാജനകമെന്ന് ഇന്ത്യയിലെ മുഴുവൻ സാധാരണക്കാരും വിലയിരുത്തി കഴിഞ്ഞത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എം ഷെരീഫ് അധ്യക്ഷനായി. ജില്ലാ vice president R A Abdul Manaf, നിയോജക മണ്ഡലം general secretary S M Althaf Thangal, A A Shajeer, P A Shahul Hameed, D K Sameer Thangal, V M Muhammad Zaman, Rajani Krishnanand, Thahira Sadi, A Y Harshad എന്നിവർ സംസാരിച്ചു.